കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ വന്യമൃഗ സാന്നിധ്യം ദിവസങ്ങളായി നിലനിൽക്കുന്നതായി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം നേര്യമംഗലം അഞ്ചാം മൈൽ റോഡിൽ കാട്ടാനയിറങ്ങി ഭീതി പരത്തിയതിന് പിന്നാലെ പടിക്കപ്പിൽ കാട്ടുപോത്തിറങ്ങി ആളുകളിൽ പരിഭ്രാന്തി പരത്തി. വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് തുരത്തുവാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്താണ് ദിവസങ്ങളോളമായി വന്യമൃഗ സാന്നിധ്യം നിലനിൽക്കുന്നത്. കാട്ടാന, കാട്ടുപോത്ത് അടക്കമുള്ള വന്യമൃഗങ്ങൾ പ്രദേശത്ത് ഭീതി വിതച്ചു. കഴിഞ്ഞ ദിവസം ദേശീയപാതയോരത്ത് നേര്യമംഗലം അഞ്ചാം മൈലിൽ റോഡ് സൈഡിൽ കാട്ടാനയിറങ്ങി. ഇതോടെ സഞ്ചാരികളും കാൽനടയാത്രികരും ഭീതിയിലായി. നിരന്തരം കാട്ടാനയിറങ്ങുന്ന പ്രദേശമാണിവിടം. കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുവാനും കാട്ടാന കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുന്നത് തടയുവാനും വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി വിവിധ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ഇതിനു പുറമെയാണ് കഴിഞ്ഞ ദിവസം പടിക്കപ്പിൽ കാട്ടുപോത്തിറങ്ങിയത്. കാട്ടുപോത്ത് റോഡിലൂടെ കടന്നുപോകുകയും ആളുകളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. മൂന്നാറിലേക്കടക്കമെത്തുന്ന വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഓരോ ദിവസവും ആശങ്ക സൃഷ്ടിച്ചാണ് വന്യമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുകയും റോഡിന്റെ വശങ്ങളിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്നത്. കാട്ടാനയിറങ്ങി ദേശീയപാതയിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതും പതിവ് കാഴ്ചയാണ്. ഇത്തരത്തിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നതെന്നും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന general secretary M A Ansari ആരോപിച്ചു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗങ്ങളിൽ കാട്ടാനയും അതുപോലെ കാട്ടുപോത്തും നിരവധിയായ മൃഗങ്ങളുടെ സാന്നിധ്യം ദിവസങ്ങളായി നിലനിൽക്കുന്നു. ഇതിനെ തുരത്തി തിരിച്ച് കാട്ടിലേക്ക് തിരിച്ചയക്കുന്നതിൻ്റെതായിട്ടൊരു ശ്രമവും ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കാഞ്ഞിരവേലിയിൽ ഒരാൾ മരണം അടയുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിന് ഇതിനെതിരെ ഒന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് യാതൊരു രീതിയിലുള്ള പ്രതികരണമോ അവർ അതിനെ ചെറുക്കുന്നതിനായ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. അതിൽ ശക്തമായ പ്രതിഷേധം ജനങ്ങൾക്കുണ്ട്. ആ പ്രതിഷേധം.
വനാതിർത്തികളിൽ സുരക്ഷാ വേലികൾ തീർത്ത് വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കേണ്ട വനപാലകർ നിസ്സംഗത പുലർത്തുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. അടിയന്തരമായി കാട്ടാന, കാട്ടുപോത്ത് അടക്കമുള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നത് തടയാൻ വനപാലകർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.